അപ്പോൾ hello friends, welcome to mallu PC gamer. നമ്മളുടെ BeamNG ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോ കേസ്. അപ്പോൾ ഇന്ന് നമ്മൾ MPG നമ്മുടെ ബേസ് മോഡൽ ട്രക്ക് കണ്ട് ഇനി നമുക്കതിൻ്റെ ഓഫ് റോഡ് വേരിയേഷനാണ്. നമ്മൾ ടയറൊക്കെ ചാടിച്ച് ഇറക്കിയിട്ടുണ്ട് സാധനം. അപ്പോൾ ഇത് നമ്മളൊരു ഓഫ് റോഡ് വഴിയിൽ നമ്മൾ കൊണ്ടുപോവാണ്. അപ്പോൾ ഒരു ടെസ്റ്റായിട്ട് നമുക്കെടുക്കാം. എന്തായാലും സാധനം നമുക്കൊന്ന് ഓൺ ചെയ്യാം. സൗണ്ടൊക്കെ കേട്ടല്ലോ. മിറർ മാത്രം ഇങ്ങനെ പോകാൻ മാറ്റിയേ കൊള്ളുന്നുണ്ട് കേട്ടോ. ഭയങ്കര ചെവിയൊക്കെ നീണ്ടിരിക്കുന്ന പോലെ ഇരിക്കുന്നു. ഒന്ന് മാറ്റണം. ഇന്നെന്തായാലും നമുക്ക് വണ്ടി പെർഫോമൻസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ലോ ഗിയർ തന്നെ നമുക്ക് കയറ്റാം. ഹൈ ഗിയറിലും കയറും വണ്ടി, പക്ഷേ ഹൈ ഗിയറിൽ ഭയങ്കരമായിട്ട് എൻജിൻ ഭയങ്കരമായിട്ട് ചൂടാവും. എൻജിനൊന്നും വലുതായിട്ട് ചൂടാകാതെ നമുക്ക് മേളിലെത്തിക്കണം, നോക്കണം. അത്യാവശ്യം നല്ലൊരു ക്ലൈമ്പാണ് കേട്ടോ. കുറേ ടൈം എടുക്കുന്നൊരു ക്ലൈമ്പാണ്. നമ്മുടെ മുമ്പ് ഇവിടെ ഒരു സാധാരണ വണ്ടി നമ്മൾ കയറ്റാൻ നോക്കിയായിരുന്നു, അത് കയറിയില്ല. ഡിഫറൻഷ്യൽ നമ്മൾ ലോക്ക് ചെയ്തു. വളവൊക്കെ ആകുമ്പോൾ ഡിഫറൻഷ്യൽ ഒന്ന് ഓപ്പൺ ചെയ്യുന്നതായിരിക്കും നല്ലത്. വീണ്ടും ലോക്ക് ചെയ്യാം. ചെറിയൊരു കല്ല് കയറട്ടെ അങ്ങോട്ട്. ഓ, നൈസ് വ്യൂ അല്ല, കുഴപ്പമില്ലാതെ കയറുമായിരിക്കുമല്ലോ. നൈസായിട്ട് കയറി. ഹൈ ഗിയറിലാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ.
വളരെ ഇടുങ്ങിയൊരു വഴിയാണ്. ലോ ഗിയറിലോട്ട് മാറി. ഈ കല്ല് പോലത്തെ സെറ്റപ്പ് ഇച്ചിരി പാടാണ് കേട്ടോ നമുക്കത് ക്ലിയർ ചെയ്തെടുക്കാനായിട്ട്. അത് ഇച്ചിരി എനിക്ക് തോന്നുന്നു എയർ പവർ ഇച്ചിരി കുറയ്ക്കണമെന്ന് തോന്നുന്നു. വണ്ടിയുടെ എന്താണ് ടയറിനകത്ത് എയർ ഇച്ചിരി കുറയ്ക്കണം, എന്നാലും ഈ കല്ലിനകത്തൂടെ കയറത്തുള്ളൂ എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് 20 PSI എന്താണ് എയർ അടിച്ചേക്കുന്നത്. നമുക്കൊന്ന് കുറയ്ക്കണം, അത് കുറച്ചും കൂടെ ഒരു 15 ആക്കണം. നമുക്കൊന്ന് എയർ ഒന്ന് കുറച്ചിട്ട് നമുക്കിനി വണ്ടി എടുക്കാം. 20 PSI അല്ലേ, 15 റിയർ ഫ്രണ്ടിലും 15 ആക്കാം. ഓക്കെ, എയർ ഇച്ചിരി കുറച്ചിട്ടുണ്ട് വണ്ടിക്കകത്ത്. കയറട്ടെ, കയറ്റം കയറട്ടെ, ഗ്രിപ്പ് കിട്ടണം നമുക്ക്. നല്ല കാട്ടിനകത്താണ് നമ്മൾ. ഒരു വിഷയമില്ല, സാധനം പോകുന്നുണ്ട്. അതാണ് ഇപ്പോൾ കല്ലിലും അത്ര പ്രശ്നമില്ലെന്ന് തോന്നുന്നു. ഓഫായി പോയല്ലോ വണ്ടി. ലോക്ക് ചെയ്ത് നമ്മൾ കയറ്റി. ഇവിടെ എനിക്ക് തോന്നുന്നു, ഞാനൊന്ന് ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങളോട് പറയുന്നതിൽ കുഴപ്പമില്ല, ഞാനൊന്ന് ട്രൈ ചെയ്തായിരുന്നു. ഇവിടം വരെ ഞാൻ എത്തിയുള്ളൂ. ഇവിടെ നിന്ന് എനിക്ക് മുമ്പോട്ട് കയറാൻ പറ്റില്ല. നമുക്ക് നോക്കാം, ഇപ്രാവശ്യം കയറും ഞാനെങ്കിലും. ഞാൻ നേരത്തെ അത് സ്ലോ ആയിട്ട് കയറ്റാനാണ് നോക്കിയത്, നമ്മളത് ഫാസ്റ്റായിട്ടാണ് നോക്കുന്നത്. അയ്യോ പോയി മോനെ, പെട്ടു പെട്ടു പെട്ടു, വണ്ടിയുടെ പെട്ടു. നമ്മൾ വീണ്ടും അവിടെ തന്നെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്യാം, സ്ലോ ആയിട്ടൊന്ന് കയറ്റി നോക്കാം.
നൈസ് കയറി. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മളിവിടെ കയറിയത്. കറക്റ്റാണ്ട് പറന്ന് കയറി, ഒന്നും നോക്കുന്നില്ല. കമോനെ നമ്മൾ മേളിൽ കയറി. ഒരു മറിച്ചിൽ മാത്രമാണ് കേട്ടോ ഇതുവരെയുള്ള നമ്മുടെ പ്രശ്നം. ഹൈ ഗിയറിലോട്ട് മാറി. ഓ, ഇത് ഹൈ ഗിയർ കയറും, ഇത് കയറത്തില്ല. അതുകൊണ്ട് മാറി മാറി. എൻജിൻ ഇതുണ്ടോ, ഈ എൻജിൻ ഓയിൽ എൻജിന് എത്താതെ വരുമ്പോൾ ഇങ്ങനെ പുക വരും. ഇത് റിയൽ ലൈഫിലും സെയിം സെറ്റപ്പാണ്. ഓക്കെ, നമുക്കൊന്ന് ട്രൈ ചെയ്യാം. കയറി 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 കയറുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഓ ഇതെങ്ങനെ കയറും? ഇത് ആർക്കും കയറാൻ വേണ്ടി ഒന്നും വെച്ചേക്കുന്നതല്ലെന്ന് തോന്നുന്നു. ഈ വണ്ടി കയറിയാൽ ഇവൻ പുൽപ്പുലിയാണ്, പുൽപ്പുലി. യെസ്, കയറി. ഒരു വിഷയമില്ല മോനെ. ഓ, ഇതൊരു ഹെവി സാധനം കേട്ടോ ഈ വഴി. രണ്ട് മറിച്ചില്ല ഇതുവരെ. കുത്തിപ്പോലെ കുത്തിപ്പോലെ. ചെറിയൊരു ഡാമേജ് വന്നിട്ടുണ്ട് വണ്ടിക്ക്. നമ്മുടെ സ്റ്റിയറിങ് തിരിയുന്നില്ല, റൈറ്റിലോട്ട് തിരിയുന്നില്ല. അപ്പോൾ വണ്ടി ഒന്ന് റിപ്പയർ ചെയ്യാൻ നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, നമ്മൾ റിപ്പയർ ചെയ്തു. ആദ്യത്തെ റിപ്പയർ, രണ്ട് മറിച്ചിൽ, രണ്ട് ഫെയിലിയറും ഒരു റിപ്പയറും കേട്ടോ ഇതുവരെ.
നല്ലൊരു കോഴ്സിലോട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങോട്ട് പോയാൽ ഇതിലൂടെ വണ്ടി കയറുമോ? നേരെ പോകണോ? നേരെ പോയി നോക്കാമല്ലോ. അപ്പോൾ കുരിശൊക്കെ അവിടെ വെച്ചിട്ടുണ്ടോ നോക്കട്ടെ. ഓ, വഴിയിലെത്തും ഇതിലെ പോയാൽ. ഓക്കെ, നമുക്ക് വഴി വേണ്ട, അപ്പോൾ നോക്കാം എന്തായാലും. ഇതിലെ കൂടെ പോകാൻ പറ്റുമെന്ന് നോക്കാമല്ലോ. ഓക്കെ, നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയെന്ന് തോന്നുന്നു. നൈസ് ഓഫ് റോഡ് റൂട്ടാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു അല്ലേ? മരം ഞാൻ നേരത്തെ കണ്ട പോലെ തോന്നുന്നില്ല. താഴോട്ട് പോകണം. ഈ വണ്ടി not built for speed. ഈ വണ്ടി എന്നാണ് നമ്മൾ മരം കയറാൻ വേണ്ടി ഉണ്ടാക്കിയ വണ്ടിയാണ്. താഴോട്ട് പോകണം. ഫുള്ള് നമ്മൾ സക്സസ് ആയെന്ന് പറയാം. 100% സക്സസ് അല്ല, എന്നാലും ഇതാണോ ഫിനിഷിങ് ലൈൻ? യാസ്. അങ്ങനെ നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്ന കേസ് നമ്മളുടെ വീഡിയോയും ഇവിടെ തീരുന്നു. കണ്ട എല്ലാവർക്കും നന്ദി. നമ്മളുടെ പുതിയ ഓഫ് റോഡ് വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം ഗൈസ്. അതുവരെ bye bye, take care, have a good day. എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. Take care, bye bye.